ദേഷ്യം വന്നാൽ അടക്കി നിർത്താൻ പറ്റണം. പലരും തോറ്റുകൊണ്ടത് അവിടെയാണ്. ജനങ്ങളിടയിൽ ദീനീ പ്രവർത്തന മേഖലയിൽ എസ് വൈ എസിന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും വേദികളിൽ വളരെ ശാന്തനാവും, എല്ലാവർക്കും ആവശ്യമുള്ള ആളായിരിക്കും. വീട്ടിനകത്തേക്ക് ചെന്നാൽ മൂപ്പരുടെ വിശ്വരൂപം കാണും, കുറച്ചേ സംസാരിക്കുള്ളൂ. വൃത്തികെട്ട ഒരു സ്വഭാവമാണത്. സ്വർഗം വേണോ? മാറണം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അപ്പളാ സ്നേഹം ഉണ്ടാവുക. ഞാൻ സംസാരിക്കണൊക്കെ സ്നേഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ്. വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നു വലിയ ഗൗരവത്തിൽ. ഞാൻ അവിടെ മോശമായി കഴിഞ്ഞാൽ കുറച്ച് ഗൗരവമൊക്കെ തീർന്നു പോയാ മോശമെന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ കയറി വരുന്നു. ആ ഭാര്യ ഇങ്ങനെ വളരെ വിനയത്തിൽ വന്നിട്ട് അല്ല ചോറ് കഴിക്കണ്ടേ ചോദിക്കും. അല്ല ഇന്ന് കാറ്റ് വിഴുങ്ങിയാൽ മതിയല്ലോ എന്ന് മൂപ്പരുടെ മറുപടി. ആ എന്ന് പറഞ്ഞാൽ തീരണ ലളിതമായൊരു ചോദ്യമാണത്. ഏ ഇന്ന് കാറ്റ് മുണുങ്ങല്ലേ എന്ന് ചോദിക്കുക. ഞാൻ കുളിക്കാൻ വെള്ളം എടുക്കട്ടെ, അല്ലേ ഇന്ന് കോയിന്റെ മാതിരി മണ്ണിലാ ഞാൻ കുളിക്കണത്. ഇതൊരു മറുപടിയാ. ആ ഭാര്യക്ക് ആരോഗ്യവും നല്ല ആഫിയത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരൊറ്റ പടപിടുത്തം നന്നാവത്. പക്ഷേ അവർ സ്വർഗത്തിന് വേണ്ടി ഭൂമിയോളം പാതാളത്തോളം ക്ഷമിക്കും. ഇതെല്ലാം നല്ല അർത്ഥാനം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറയായിട്ട് ഇങ്ങനെ ചെല്ലുമ്പോ സാബിയോന്മാർ സാബൂതൻ ശ്രദ്ധിക്കണ്ട, ആദ്യമായിട്ട് എന്താ പറയണത്? ആദ്യമായിട്ട് എന്താ പറയണത്? മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണത് കുടുംബബന്ധം ചേർക്കാനാണ്. ഒരു സാബിയോര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അള്ളാന്റെ റസൂൽ പറഞ്ഞു അത്രേ, സ്വർഗത്തിൽ പളുങ്കിന്റെ മാളികയുണ്ട്, നല്ല മുത്തുകൾ കൊണ്ട് നിർമ്മിച്ചത്. അതിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് കാണും, പുറത്തുള്ള കാര്യങ്ങളൊക്കെ അകത്തുനിന്ന് കാണും. അത്രക്ക് ശുദ്ധമായ സ്ഫടികം. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് സ്വകാര്യങ്ങളൊന്നും പറ്റൂല എന്ന് പറയണ്ട, കർട്ടൺ ഇട്ടാൽ മതി, അതിനൊക്കെ സംവിധാനം ഉണ്ടാവും. ലഹുമായ ഷാഊന ഇൻദ റബ്ബിഹിം. അള്ളാന്റെ റസൂൽ അകത്തുനിന്ന് പുറം പുറത്തുനിന്ന് അകന്നൊക്കെ കാണുമ്പോ എന്നൊക്കെ പറഞ്ഞാൽ അയ്യേ എന്ന് പറയാൻ നിൽക്കണ്ട. അത്രക്ക് ശുദ്ധമായ സ്ഫടികം കൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ആർക്ക് ലഭിക്കാനിരിക്കുന്നു? ഇത് ആർക്കാ ലഭിക്കാനുള്ളത്? മുത്തറസൂൽ പറഞ്ഞു, ലിമൻ അലാനൽ കലാം, മൃദുവായി സംസാരിക്കാൻ കഴിയുന്നവർക്ക്. ചോറ് വേണ്ടേന്ന് ചോദിക്കുമ്പോ എല്ലാം കാറ്റ് മിണുങ്ങാന്ന് പറയണവർക്കല്ലാന്ന്. വെള്ളം എടുക്കട്ടെ കുളിക്കാന്ന് പറയുമ്പോ എല്ലാം കോയിനെ പോലെ മണ്ണ് കുളിക്കാന്ന് പറയണവർക്കല്ലാന്ന്. അല്ല, ഞങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഇന്ന് നമ്മുടെ കുട്ടി ദർസുന്ന് ഓതാൻ ഓതാൻ പോയ കുട്ടി വരുന്നുണ്ട്, അപ്പൊ നിങ്ങള് ഇന്നൊരു ബിരിയാണിന്റെ അരി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്താ നന്ദനോടാ പറഞ്ഞോ ചെയ്യുന്നറിയാം. ഓന്റെ വർത്താനം കേട്ടാ തോന്നി പെണ്ണ് പുതിയണ്ണ് വന്നപ്പോ മൂന്നാല് കുട്ടികളുണ്ടായിരുന്നു ഒപ്പം. അത് ഇവിടെ വന്നിട്ടുണ്ടായതാണ്, അത് ഇവിടെ വന്നിട്ടുണ്ടായത്. ആ ബോധയല്ല മൂപ്പരാൾക്ക്. ഈ പെണ്ണ് എവിടുന്നോ തണ്ടി തെരഞ്ഞുണ്ടാക്കി കൊണ്ടുവന്നാ തോന്നും.
സ്നേഹം നിലനിൽക്കൂല. ചിലപ്പോ അഭിനയിക്കും അവർ, ആത്മാർത്ഥത ഒട്ടും ഉണ്ടാവൂല. അതുകൊണ്ടാ വല്ലാഫീന ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നവർ. അത് കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, മക്കളിൽ നിന്ന് തുടങ്ങണം. മോനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പറ്റാത്തൊരു കാര്യം ചെയ്തു, അതുകൊണ്ട് അവനും ഞാൻ തമ്മിൽ ഇനി ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുക. മോള് കെട്ടിച്ചോടത്തുനിന്ന് ഇങ്ങനെ വരികയാണ് കുട്ടീനെ എടുത്തിട്ട്. ഓളെ ശ്രദ്ധയിൽ ഉമ്മാനാണ് പെട്ടത്. നമ്മൾ മനസ്സിലാക്കണം, ഉമ്മയായിട്ടായിരിക്കും എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് ബന്ധമുണ്ടാവുക. അത് ഇനി നമ്മളിങ്ങനെ നമ്മളായിട്ട് വേണം പറഞ്ഞ് സമരം ചെയ്തിട്ടൊന്നും കാര്യമില്ലേ, അത് മാനസികമായൊരു താല്പര്യമാണ്. ആ മോൾ ഉമ്മാനെ കണ്ടപ്പോ വേഗം ഓടിച്ചെന്ന് ഉമ്മാന്റെ അടുത്തേക്ക്. ആ മൂപ്പരാൾ അവിടെ നിന്ന് ഇങ്ങനെ കനം കൂടുകയാണ്. മൂപ്പരുടെ ഇരുന്ന കസാരന്റെ ഈ കാലിങ്ങനെ പൊട്ടാൻ പോവുകയാണ്. കാരണം മൂപ്പര് വണ്ണം കൂടിയിട്ട് ഇറുകിയിട്ട്. ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷം ആ ഇപ്പാന്ന് പറഞ്ഞൊരു മേക്കപ്പാന്ന് പറഞ്ഞ അങ്ങോട്ട് കളിയാക്കുക. എന്താ സംഭവം? ആദ്യം ഓളടുത്തേക്ക് പോയി എന്നുള്ളതാണ്. ഇന്റെ റബ്ബേ, ഈ ഓളും നമ്മളൊക്കെ ആയിട്ടുള്ള സംയുക്തമായ ലോക്യത്തിന്റെ സ്നേഹത്തിന്റെ അന്ന് നല്ലോണം പറ്റിയിരുന്ന ഓളെ കണ്ടില്ലെങ്കിൽ വിഷമമുണ്ടായിരുന്ന ഒരു കാലമുണ്ടല്ലോ. ആ കാലത്തിന്റെ പ്രതിനിധാനാണ് ഈ പെണ്ണ്. വിട്ടുവീഴ്ച ചെയ്യേണ്ടതും അഫു നൽകേണ്ടതും നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. കറിയുന്ന ഒരു മുടി കിട്ടിയ സങ്കല്പിക്കുക. മുടിയല്ലേ തീരെ ലയിച്ചേരാത്തൊരു സാധനമാണ്. മണ്ണിലൊക്കെ എത്ര കൊല്ലിട്ടാലും അങ്ങനെ തന്നെ ഉണ്ടാവും. അതെടുത്താണ് ഒഴിവാക്കിയാൽ തീരുന്ന കേസേ ഉള്ളൂ. ഒരാൾ പോലും അറിയരുത്, സ്വന്തം മക്കള് പോലും അറിയരുത്. കാരണം രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് സ്ത്രീ രൂപം. രണ്ടു വർഷം മുന്നേ സ്കൂൾ സാഹിത്യോത്സവത്തിൽ മലയാള കവിതാ നിർമ്മാണത്തിൽ ഒരു കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നു. ആ കുട്ടി എഴുതിയ കവിത എന്തായിരുന്നു? രാവിലെ മുതൽ വൈകിട്ട് വരെ നിലയ്ക്കാതെ പ്രവർത്തിക്കുന്ന കാ ഈ സോഡിയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ എന്ന് പറഞ്ഞിട്ടാ അമ്മനെ കുറിച്ചാ കവിത. സോഡിയം നിർമ്മിച്ചുകൊണ്ടിരിക്കുക വയർക്കണുണ്ട്, ഇങ്ങനെ പൊരിഞ്ഞിട്ട് വയർക്കണുണ്ട്. അതിനിടയിൽ ഇത്തിരി ഒരു മുടി വന്നാൽ ആരോഗ്യമുള്ള മനുഷ്യന് ഇരുപത് മുതൽ അറുപത് വരെ മുടി ഡെയിലി വീണുകൊണ്ടിരിക്കും. ആരോഗ്യമുള്ളവന്റെ കഥയാണ് പറയുന്നത്. രക്തക്കുറവ് കാരണം മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കണ പെണ്ണിനെ കുറിച്ചല്ല. നീലഭൃംഗാദി വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുമ്പോ കടയിൽ പോവുക, എന്നിട്ട് അതിന്റെ വിലമ്പക്ക് ഇങ്ങനെ നോക്കുക, ഇരുന്നൂറ് എം എൽ പൊട്ടച്ചോനെ നൂറ്റി അമ്പത് റുപ്യ. എന്നിട്ട് അവിടുന്ന് അല്ല ഞാൻ അത് നോക്കാൻ വന്നതാ പറഞ്ഞിട്ട് തിരിഞ്ഞു വരിക. എന്നിട്ട് മുടി ഒരെണ്ണം കിട്ടിയാലോ കറി ഒന്നിച്ചടൊയ്ക്കുക, മേശം കണ്ട് മറിച്ചിടുക, മൂപ്പരൊരു സംഭവം നിർത്തിയിട്ട് ഇങ്ങനെ ബഹളൊക്കെ വെച്ചിട്ട് പുറത്ത് വന്ന് ഇങ്ങനെ അന്തം മുട്ടിരിക്കുക. അള്ളാഹു പൊറുക്കോ? ഇല്ലേ? മുത്തറസൂല് പൊറുക്കോ? ഇല്ലേ ഇല്ല. ആ തൂക്കണത് പെണ്ണിന്റെ മുഖത്തേക്കാണ്. മൂന്ന് മണിക്ക് എണീറ്റതാണ്. ഓഫാക്കാത്ത യന്ത്രം സോഡിയം നിർമ്മിച്ചുകൊണ്ടിരിക്കണ്, കരി പുരണ്ടിരിക്കുന്നു.
ഇനി നിങ്ങൾക്ക് എന്റെ തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞിട്ട് മുടി കിട്ടണ്ട, അതിനാൽ നിങ്ങൾ വിഷമിക്കണ്ട, അതിനാൽ നമ്മളെ സ്നേഹം ഉറങ്ങണ്ട എന്ന് കരുതിയിട്ട് ആ പെണ്ണ് തല ഫുള്ള് മുണ്ടനം ചെയ്തിട്ട് ഈ ബുദ്ധ ഭിക്ഷുണികളെ പോലൊക്കെ രാത്രി ഇങ്ങനെ ചെന്നാലോ, അപ്പൊ അതിനടി യുറാനസ്, നെപ്റ്റ്യൂണ്, പ്ലൂട്ടോ ഇതൊക്കെ കണ്ണിലിങ്ങനെ കാണും. പണ്ട് ടീച്ചർ പഠിപ്പിച്ചപ്പോ ഭൂമി കറങ്ങാന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പൊ മനസ്സിലാവും ഭൂമി വമ്പിച്ച കറക്കാണ്. വല്ലാഫീന അനിന്നാസ്, ജനങ്ങൾക്ക് അഫു ചെയ്തു കൊടുക്കണം.